നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. റോട്ടറി ക്ലബ്ബ് ഓഫ് കൂത്താട്ടുകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ഇടയാർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ഒന്നു മുതൽ നാല് വരെയുള്ള കുട്ടികൾക്കുള്ള ഇംഗ്ലീഷ്, ഹിന്ദി, പൊതുവിജ്ഞാനം എന്നീ വിഷയങ്ങളിലുള്ള പുസ്തകങ്ങളാണ് വിതരണം ചെയ്തത്. President Rotarian Sinoj P G, Rotarian P Thampi, Rotarian M S John, Rotarian Saju M C, Rotarian Joy Thomas, Rotarian Joy K P, school headmaster Roy Cherian എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് സമൂഹത്തിൻ്റെ പല മേഖലകളിൽ റോട്ടറി ക്ലബ്ബ് ഇറങ്ങിച്ചെല്ലുകയും അവിടെ ആവശ്യമുള്ള കാര്യങ്ങളിൽ പല രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഈ സ്കൂളിൽ എത്തിച്ചേരുകയും നിങ്ങളുടെ ഭാഷാ വൈദഗ്ധ്യം കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ടുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്.
റോട്ടറി ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് സംഘടനകളിൽ ഒന്നാണ്. ഇതുപോലെ പ്രവർത്തിക്കുന്ന ഒരു സ- സംഘടന ലോകത്തിലുണ്ട്. അത് നമ്മുടെ ലയൺസ് ക്ലബ്ബാണ്.
ഇവിടെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ഈ ഒന്ന് മുതൽ നാല് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷിൻ്റെയും അതുപോലെ തന്നെ ഹിന്ദിയുടെയും പുസ്തകങ്ങൾ, കുറച്ച് ലളിതമായി കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ ഇവിടെ ഈ ചടങ്ങിൽ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്.
എഴുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ വരാന്തയിൽ ഓടിക്കളിക്കുകയും ഈ ബെഞ്ചുകളിലിരുന്ന് പഠിക്കുകയും ചെയ്ത് ഇവിടുന്ന് പഠനം പൂർത്തിയാക്കി പോയിട്ടുള്ള ഒരാളാണ്. എൻ്റെ സുഹൃത്തിനെ പോലെ ഞാൻ ഒരു ക്ലാസ് പുറകിലായിരുന്നു. അതിനുശേഷം ഈ സ്കൂളിലെ പല ചടങ്ങുകളിലും ഒന്ന് രണ്ട്, വേറെ ഇല്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് ചടങ്ങുകളിൽ സംബന്ധിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇടയാർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.